മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ പോലീസിന്റെ അങ്ങേയറ്റത്തെ ഒരു കൊടും ക്രൂരതയെക്കുറിച്ച്, ഒരു ഡെലിവറി ബോയ്ക്കുണ്ടായിട്ടുള്ള അനുഭവത്തെക്കുറിച്ച് അവർ പറയുന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. റെനീഷിനുണ്ടായിട്ടുള്ള ഈ ഒരു അനുഭവം ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ പോലീസ് സംവിധാനം അങ്ങേയറ്റം പരാജയമാണ് എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുമാത്രമല്ല, നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത് കേരള പോലീസിലെ ക്രൂരന്മാർക്കെതിരെ കേരള സർക്കാർ എന്താണ് ചെയ്യുന്നത്, അതേപോലെ തന്നെ ഉത്തർപ്രദേശിലെ ക്രിമിനൽ പോലീസിനെതിരെ അവിടെ എന്തൊക്കെ നടപടികൾ എടുക്കുന്നു, ഇതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് തെളിവുകൾ സഹിതം അവതരിപ്പിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ആ ഒരു ഡെലിവറി ബോയ് അവർക്കുണ്ടായിട്ടുള്ള അനുഭവത്തെ കുറിച്ചൊന്ന് പറയുന്നത് കേൾക്കാം. നിങ്ങൾ കേട്ടു.
എറണാകുളത്ത് നോർത്ത് പാലത്തിൻ്റെ അടിയിൽ ഉച്ച 12:30 1 മണിയായിണ്ടാവും ആ ടൈമിലാണ്. വെയിലൊക്കെ കയറാണ്ട് ക്ഷീണിച്ചിട്ട് ഞാൻ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഹെഡ്സെറ്റിൽ പാട്ടൊക്കെ കേട്ട് ഇരിക്കണായിരുന്നു. അപ്പോഴാണ് രണ്ടുപേര് വന്നിട്ട് എഴുന്നേക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ കയ്യിലൊരു ചൂരലൊക്കെ ഉണ്ട് അയാളുടെ കയ്യിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു പോലീസായിരിക്കും, യൂണിഫോം ഒന്നുമല്ല. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ച് നീ എന്താ ഇവിടെ ഇരിക്കണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതേപോലെ വെയിലായപ്പോൾ വന്നിരുന്നതാണ്, വെള്ളമൊക്കെ കുടിച്ചിട്ട് വന്നിരിക്കണേണെന്ന് പറഞ്ഞു. നിൻ്റെ വീട് എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കാക്കനാടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും യൂണിഫോം ഇട്ടൊരു ആൾ വന്നു, CI Prathapachandran എന്ന് പറഞ്ഞാൽ. പിന്നെയാണ് പറഞ്ഞത് അയാളുടെ പേരൊക്കെ. വന്ന് ചോദിച്ച് നിൻ്റെ പേരെന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു റിനീഷാന്ന് പറഞ്ഞു. വീണ്ടും ഈ ചോദ്യം തന്നെ, നീ എന്തിനാ ഇവിടെ ഇരിക്കണം? ഞാൻ പറഞ്ഞു ഇതേപോലെ വെയിലായിട്ട് വന്നിരുന്നതാണ്, എല്ലാവരും ഇരിക്കണ കണ്ടായിരുന്നു, ഇവിടെ ഇരിക്കാൻ പാടില്ലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ലായിരുന്നു ഇവിടെ ഇരിക്കാൻ പാടില്ല എന്നുള്ള കാര്യം. ഞാൻ പറഞ്ഞു നിൻ്റെ പോക്കറ്റിൽ എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഹെഡ്സെറ്റാന്ന് പറഞ്ഞു. എടുക്കാൻ പറഞ്ഞു. ആ ഹെഡ്സെറ്റ് എടുക്കണ സമയത്ത് അയാൾ ലാത്തിക്ക് ഒരു അടി അടിച്ച്, അടിച്ച വഴിക്ക് ലാത്തി ഒടിഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല വേദന എടുത്ത് എനിക്ക് ഭയങ്കര വിഷമമായി. നീ എന്താ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന പോലെ വലിയ ആളല്ലേ? ഞാൻ പറഞ്ഞു ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, വെറുതെ എന്നെ തല്ലി എന്തിനാന്നല്ലേ ചോദിച്ചതെന്ന് പറഞ്ഞപ്പോഴേക്ക് മുഖത്ത് ഒരു അടി അടിച്ച്, ഇങ്ങനെ കൈ ചുരുട്ടി വെച്ചൊരു ഒറ്റ അടി അടിച്ച് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് വേദന എടുക്കുന്നുണ്ട്, വെറുതെ എന്നെ തല്ലണം എന്തിനാന്ന് ചോദിച്ചപ്പോൾ വീണ്ടും എന്നെ തല്ലി. നിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഛർദ്ദിക്കാനൊക്കെ വന്ന് ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ ഛർദ്ദിച്ച് പിന്നെയും തല കറങ്ങി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റണില്ല, ഇവിടെയൊക്കെ മരവിച്ച് അടി കിട്ടിയിട്ട് ഈ സൈഡൊക്കെ ശരിക്കും മരവിച്ച്. ഇനി ഒരു 5 മണിയാ 6 മണിൻ്റെ ആറായി, ഇനി നീ പോയിക്കോളാൻ പറഞ്ഞു. അപ്പം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന സാറ് ചോദിച്ചു ഇവൻ്റെ പേരിൽ വല്ല കേസ് ഉണ്ടാന്ന് ചോദിച്ചു. ഇല്ല, കരുതൽ തടങ്കലിന് വേണ്ടി ഇരുത്തിയേക്കണേന്ന് പറഞ്ഞു.
എന്തായിരുന്നു പരിക്കെന്തായിരുന്നു?
പരിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് തിന്നാൻ പറ്റുന്നില്ല, ഇവിടെയൊക്കെ ഭയങ്കര വേദനയായിരുന്നു, ജോയിൻ്റൊക്കെ.
കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു.
ഒരു 3-4 ദിവസം കിടന്നു. പിന്നെ കാലിൽ ഭയങ്കര വേദന ഉണ്ടായിരുന്നു, അത് മറ്റേ കരിനീലിച്ച് കിടക്കണായിരുന്നു. മരുന്നൊക്കെ തന്നായിരുന്നു എനിക്ക്.
പരാതി കൊടുക്കുന്ന ആളുകൾക്കൊക്കെ ഓഫീസുകൾ കയറി ഇറങ്ങുക, കോടതിയിൽ പോവുക എന്നല്ലാതെ അതിനൊരു നീതി കിട്ടുന്നില്ല അല്ലേ?
അതെ, ഞാനിപ്പോൾ മുഖ്യമന്ത്രിക്ക് കൊടുത്തിരുന്നു പറഞ്ഞില്ലേ, അതിനെന്നെ എടപ്പള്ളിയിൽ നിന്ന് വിളിപ്പിച്ചായിരുന്നു, എന്നെ വിളിപ്പിച്ചായിരുന്നു, അയാളെ വിളിപ്പിച്ചായിരുന്നു, ഈ പ്രതാപചന്ദ്രനെ വിളിപ്പിച്ചായിരുന്നു. ഞങ്ങളുടെ അടുത്ത് രണ്ടുപേരുടെ അടുത്തും ചോദിച്ചു, കുറേ മാറി മാറി ക്വസ്റ്റ്യനുകൾ ചോദിച്ചാൽ എന്താ സംഭവം എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ട് പറഞ്ഞു ഇനി വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞു. കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ നിന്ന് നമുക്ക് ഒരു ലെറ്റർ വന്നായിരുന്നു. കുറേ നേരം നിന്നിരുന്നിട്ട് നമ്മുടെ പേര് വിളിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് പറയും ഇനി അടുത്ത ഒരു 2 മാസത്തേക്കുള്ളൊരു ഡേറ്റ് എഴുതി തരും, നമ്മൾ വിടും. ആ 2 മാസം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ചെല്ലും, ഇതേപോലെ വെയിറ്റ് ചെയ്യും, വീണ്ടും അവരൊരു ഡേറ്റ് എഴുതി തരും. 2 മാസമാണ് അവരെ കാലാവധി. 2 മാസത്തിലുള്ള അടുത്ത 6 പ്രാവശ്യം ഞങ്ങൾ പോയി, 5ഓ 6ഓ പ്രാവശ്യം പോയി.
ഇങ്ങനെ എത്ര 2 മാസങ്ങൾ കടന്നു?
ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ഈ പോയ ദിവസങ്ങളിലൊന്നും ഈ പ്രതാപചന്ദ്രൻ വന്നിട്ടില്ല അവിടെ. സാധാ പോലെ ഒരു ജോലി എടുത്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയും. പിന്നെ പോലീസുകാർ കാണുമ്പോൾ ഇപ്പോൾ അവരുടെ അടുത്ത് സഹതാപമല്ല, വെറുപ്പാണ് അവരെ കാണുമ്പോൾ. ഞാൻ തല്ലുകൊണ്ട വാർത്ത പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു പകുതി പേര് പറയും, ഓ ആ പാവത്തിനെ തല്ലി. അല്ലെങ്കിൽ പകുതി പേര് പറയും അവൻ്റെ കയ്യിലിരിപ്പിൻ്റെ ആയിരിക്കും, എന്താണെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് പറയും. അത് ഇടി കൊള്ളുന്നത് വരെ, സ്വന്തം വീട്ടിൽ നടക്കുന്നത് വരെ ഈ ബാക്കിയുള്ളവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും.
നിങ്ങൾ കേട്ടില്ലേ അദ്ദേഹം അവസാനമായിട്ട് പറഞ്ഞത്? ഓരോ മലയാളിയും ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്. എനിക്ക് തല്ലുകൊണ്ട വാർത്ത പുറത്തേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ പറയും, ഒന്നുകിൽ അവന്റെ കയ്യിലിരിപ്പായിട്ടൊക്കെ ആയിരിക്കും, അത്തരത്തിലൊക്കെ തോന്നിയതുപോലെ പറയും, ഒരു ഭാഗം അപ്പുറവും ഇപ്പുറവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പറയും. അതേ സമയത്ത് സ്വന്തം വീട്ടിലേക്ക് അടി വരുമ്പോ മാത്രമേ ബോധം വരൂ എന്നുള്ളത് വ്യക്തമായിട്ട് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഓരോ മലയാളി മനസ്സിലാക്കുക, ഈ സാധാരണക്കാരന് അടികൊണ്ടതും നമ്മുടെയൊക്കെ മുഖത്ത് തന്നെയാണെന്ന ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയേണ്ടത്. നമ്മുടെ കേരളത്തിലെ പോലീസ് സംവിധാനമൊക്കെ നാഥനില്ലാ കളരിയ തോന്നിയതാണ് പോലീസ് സംവിധാനം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നെ കേട്ടില്ലേ, അദ്ദേഹം പരാതിയുമായി ബന്ധപ്പെട്ട് പല അതോറിറ്റികളെയും സമീപിച്ചിട്ട് പുല്ലുവിലയാണ് സാധാരണക്കാരന് നമ്മുടെ കേരള സർക്കാർ സംവിധാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്നത്. പരാതി കൊടുത്തിട്ട് 2 മാസം 2 മാസം 2 മാസം ഇങ്ങനെ കഴിഞ്ഞു വരിക എന്നല്ലാതെ ഒരു നടപടിയും ഈ ഒരു സമയം വരെ ഉണ്ടായിട്ടില്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്തെ ഒരു സ്റ്റേറ്റ് മാത്രമാണ് കേരളം. ഈ കേരളത്തിലെ പോലീസ് സംവിധാനം എത്രത്തോളം നെറികേടാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ മേലെ കുതിര കയറുകയാണോ ഇവിടുത്തെ സർക്കാർ സംവിധാനം? ആഭ്യന്തര വകുപ്പ് ഒന്നിനും കൊള്ളാത്ത അങ്ങേയറ്റത്തെ ഒരു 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 വസ്തുവിനും പറ്റാത്ത രീതിയിലല്ലേ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. അങ്ങ് ഉത്തർപ്രദേശിലേക്ക് നോക്കൂ, ഉത്തർപ്രദേശിലേക്ക് നോക്കൂ എന്ന് പറയുന്ന ആളുകൾ, അവരൊക്കെ എന്താ ചത്തുപോയോ? അവരൊക്കെ ഒരുപാട് തവണ ഉത്തർപ്രദേശിലേക്ക് നോക്കാൻ പറയുന്നത് കൊണ്ട് ബുദ്ധിയും ബോധവുമുള്ള പുതിയ തലമുറ ഉത്തർപ്രദേശിലേക്ക് നന്നായിട്ട് നോക്കുന്നുണ്ട്. അത്തരത്തിൽ നമ്മൾ നോക്കിയ സമയത്ത് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ തെളിവ് സഹിതം മുന്നോട്ട് വെക്കാം. ഞാൻ ഓരോ കാര്യങ്ങൾ പറയുന്നതിനും നാഷണൽ മീഡിയാസിന്റെ സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെയാണ് ഇവിടെ കൊടുക്കുന്നത്. ആദ്യത്തെ വാർത്തയാണ്, അതായത് 1,40,00,000 രൂപയുടെ കവർച്ചയിൽ പങ്കുവഹിച്ചതിന് 7 പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. The Indian എക്സ്പ്രസിൽ വന്നിട്ടുള്ള വാർത്ത. അടുത്തതാണ് NDTV വാർത്ത വന്നിട്ടുള്ളതാണ്. UP-യിൽ 200 പോലീസുകാർ അന്വേഷണത്തിലാണ്, 12 പേരെ പിരിച്ചുവിട്ടു പോലീസ് മേധാവി. ഇനി അടുത്ത വാർത്തയാണ്, ഉത്തർപ്രദേശിൽ അഴിമതി നടത്തിയതിന് 3 പോലീസുകാരെ പിരിച്ചുവിട്ടു, 407 പേരെ ശിക്ഷിച്ചു. ഇങ്ങനെ ഇതുപോലെ നിരവധി വാർത്തകള്. ഞാൻ പുതിയ കേരളത്തിലെ പുതിയ തലമുറയോടാ പറയുന്നത്, നിങ്ങൾ ഉത്തർപ്രദേശ് പോലീസിനെ പിരിച്ചുവിട്ട വാർത്തയൊന്ന് നിങ്ങളൊന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മാത്രം മതി, നൂറുകണക്കിന് വാർത്ത കാണാൻ സാധിക്കൂ. നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഉത്തർപ്രദേശിൽ പിരിച്ചുവിട്ടിട്ടുണ്ട്. ഇത് വെറുതെ അങ്ങ് പിരിച്ചുവിട്ടല്ല. യോഗി ആദിത്യനാഥ്, ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അവിടെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞാൻ അതിന്റെയും സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട പോലീസുകാരെ പിരിച്ചുവിടാൻ യോഗി ആദിത്യനാഥ് ഉത്തരവിട്ടു. ഇത് അവിടെ ഒരു ബിസിനസ്സുകാരന് മരണപ്പെട്ടൊക്കെയായി ബന്ധപ്പെട്ട ഒരു വിഷയം വന്നു, പോലീസുകാരുടെ റെയ്ഡും കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട്. അതിന്റെ തൊട്ടു പിന്നാലെ യോഗി ആദിത്യനാഥ് വ്യക്തമായിട്ട് പറയുന്നത് ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള സകല പോലീസുകാരെയും സ്പോട്ടിൽ പിരിച്ചുവിടാൻ. ഇത് നട്ടലുള്ളൊരു ഭരണാധികാരി ഉത്തർപ്രദേശിലുള്ളത് കൊണ്ടാ. സാധാരണക്കാരന് നേരെ അവിടെ ഒരു പോലീസുകാരൻ കൈയോങ്ങിയാൽ അവനുള്ളിൽ പോവും. നിയമം കയ്യിലെടുക്കാനുള്ള ഒരു തരത്തിലുള്ള അധികാരം ഉത്തർപ്രദേശിൽ, അതായത് അടിക്കുക, സാധാരണക്കാരന് നേരെ കൈയോങ്ങിയാൽ അവൻ പിന്നീട് ജയിലിലോ പോലീസ് സേനയിൽ നിന്ന് പിരിച്ചുവിടലോ ഉറപ്പാ. നമ്മുടെ കേരളത്തിലോ സകലത്തിനും നമ്പർ 1 എന്നാ പറയുന്നത്. നമ്മളിപ്പോ ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുള്ള ഒരു സാധാരണക്കാരനാ, ഒരു ഡെലിവറി ബോയ് ജോലി സമയത്തൊന്ന് ഇരുന്നതിന് വന്ന് ചോദിക്കുക ചൂരലുമായിട്ട്, എന്താ വെള്ളരിക്കാ പട്ടണോ, പോലീസ് വരിക, ചോദിക്കുക, അടിക്കുക. ഇവരെ പറയുന്നില്ല, പറഞ്ഞാൽ അധികമായി പോവും. ഈ പോലീസുകാർക്കൊക്കെ ഇങ്ങനെ ആരാണ് അധികാരം കൊടുത്തത്? നമ്മുടെ കേരളത്തിൽ എത്ര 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 വിഷയങ്ങളാണ് ഇതുപോലെ കേട്ടോണ്ടിരിക്കുന്നത്. എനിക്ക് ബോധമുള്ള പുതിയ തലമുറയോട് പറയാനുള്ളത്, വരും കാലങ്ങളിലും നമ്മുടെ കേരളത്തിൽ ഇതുപോലെ ആവർത്തിച്ചുകൂടാ. വരുന്ന നിയമസഭാ ഇലക്ഷനിലൊക്കെ ഇത് കൃത്യമായിട്ട് ചോദ്യം ചെയ്യണം. നിങ്ങളോട് വോട്ട് ചോദിച്ചു വരുന്ന നമ്മുടെ കേരളത്തിലെ ഇടത് വലത് പാർട്ടികളുടെ ആളുകളോട് നിങ്ങൾ ചോദിക്കണം, നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് നേരെ ഇങ്ങനെ പ്രശ്നമുണ്ടായിട്ട് ഈ ഡെലിവറി ബോയുടെ മുഖത്തടി കിട്ടിയത് നമ്മുടെ മുഖത്ത് കിട്ടിയതുപോലെ ഈ വോട്ടും ചോദിച്ചു വരുന്ന ആളുകളോട് നമ്മൾ ചോദിക്കണോ, നിങ്ങൾ എന്ത് നടപടിയെടുത്തു? ഇവിടെ പ്രതിപക്ഷം എന്ത് സമരം ചെയ്തു? ചോദ്യമല്ലേ?
അവിടെ രാജ്യത്ത് ഒരുപാട് സംസ്ഥാനങ്ങളുള്ള ഒരു രാജ്യ, അവിടെയൊക്കെ തന്നെ ഒരുപാട് പാർട്ടികളുണ്ട്. അവിടെയൊക്കെ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? ഇന്ന് ഒരു പത്രം വരാൻ കാത്തു നിൽക്കേണ്ട, വളരെ പെട്ടെന്ന് ഗൂഗിളൊന്നെടുത്ത് പരിശോധിക്കാൻ സാധിക്കൂ. പുതിയ തലമുറ ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇവിടെയുള്ള സാംസ്കാരിക നായകർ പറയുന്നത് പോലെ നമ്മൾ ഉത്തർപ്രദേശിലേക്ക് നോക്കുക. എന്നിട്ട് അവിടേക്ക് എന്താ നടക്കുന്നത്, അവിടെ നല്ലത് നടക്കുകയാണെങ്കിൽ അത് ഇവിടെയും നടക്കണ്ടേ? നമുക്ക് അതിനു വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ ഏതെങ്കിലും ഒരു പാർട്ടിയായിട്ടല്ലത് പറയുന്നത്. നമ്മൾ ഇവിടെയുള്ള സാംസ്കാരിക നായകര് ഉത്തർപ്രദേശിലേക്ക് നോക്കൂ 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 എന്ന് നിരന്തരം പറഞ്ഞത് കൊണ്ട് നമ്മൾ അവിടേക്ക് നോക്കി അവിടെ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് തുറന്ന് പറയുക മാത്രമാണ് ചെയ്യുന്നത്.